ഭക്തിയുടെ നിറവിൽ പ്രകൃതിയെ അടുത്തറിഞ്ഞ് സ്വപ്നം പോലൊരു സഞ്ചാരം. മനോഹരമായ ടിബറ്റൻ മലനിരകൾക്കിടയിൽ തലയുയർത്തി നിൽക്കുന്ന മഞ്ഞു പുതച്ച വെളുത്ത പർവ്വതം, ചുറ്റും സ്ഫടികതുല്യമായ നീല ജലാശയം, manasarovar. പ്രകൃതിയും ഭക്തിയും അതിന്റെ പൂർണ്ണതയിൽ സംഗമിക്കുന്ന അപൂർവ സ്ഥലം. ഹിന്ദു വിശ്വാസം അനുസരിച്ച് ഭഗവാൻ പരമശിവൻ കുടുംബസമേതം കുടികൊള്ളുന്ന ഇടമാണ് കൈലാസം. അഞ്ചു വർഷത്തെ നീണ്ട ഇടവേളയ്ക്ക് ശേഷം കൈലാസ manasarovar യാത്ര പുനരാരംഭിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപതിൽ കോവിഡ് മഹാമാരിയെയും ഇന്ത്യയും ചൈനയും തമ്മിലുണ്ടായ രാഷ്ട്രീയ സംഘർഷങ്ങളെയും തുടർന്ന് നിർത്തിവെച്ച തീർത്ഥാടന യാത്ര ഈ വർഷം ജൂണിലാണ് പുനരാരംഭിക്കുന്നത്. india ചൈന വിദേശകാര്യ മന്ത്രാലയങ്ങൾ തമ്മിലുള്ള ചർച്ചകൾക്ക് ശേഷമാണ് manasarovar യാത്ര പുനരാരംഭിക്കാൻ തീരുമാനമായത്. ജൂൺ മുപ്പത് മുതൽ ഓഗസ്റ്റ് വരെയാണ് ഈ വർഷത്തെ യാത്ര. സമുദ്രനിരപ്പിൽ നിന്ന് പതിനേഴായിരം അടി ഉയരത്തിലാണ് manasarovar സ്ഥിതി ചെയ്യുന്നത്. കൈലാസത്തെ വലം വയ്ക്കുന്നതും മാനസ സരോവറിൽ മുങ്ങി നിവരുന്നതും മോക്ഷത്തിലേക്കുള്ള വഴിയാണെന്ന് ഭക്തർ കരുതുന്നു. ബുദ്ധ, ജൈന, സിഖ് മതക്കാരും ഇവിടെ എത്താറുണ്ട്. മടക്കയാത്രയടക്കം ഇരുപത്തിരണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന തീർത്ഥാടനത്തിൽ മലനിരകളിലൂടെ നടന്നു താണ്ടേണ്ട ദൂരം ഏറെ. ഭക്തി മാത്രം പോരാ, മികച്ച ശാരീരിക ക്ഷമതയും അനിവാര്യം. പല ഘട്ടങ്ങളിൽ പരിശോധന കഴിഞ്ഞാണ് യാത്രയ്ക്ക് അനുമതി ലഭിക്കുക. ഡൽഹിയിൽ നിന്ന് ഉത്തരാഖണ്ഡിലൂടെ ലിപുലേഖ് പാസ് വഴിയും സിക്കിമിലൂടെ നാഥുല പാസ് വഴിയും കൈലാസത്തിലെത്താം. ചൈനയുടെ പ്രത്യേക വിസയുണ്ടെങ്കിലേ യാത്ര യാഥാർത്ഥ്യമാകൂ. ഈ വർഷം എഴുന്നൂറ്റി അൻപത് തീർത്ഥാടകർക്ക് മാത്രമേ യാത്ര ചെയ്യാൻ അനുവാദമുള്ളൂ. അൻപത് പേർ വീതമുള്ള അഞ്ച് ഗ്രൂപ്പുകളായി തിരിച്ചായിരിക്കും യാത്ര. ആദ്യ സംഘം ജൂലൈ പത്തിന് ലിപുലേഖ് പാസ് വഴി ചൈനയിലേക്ക് കടക്കും. അവസാന സംഘം ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് ഇന്ത്യയിലേക്ക് മടങ്ങുന്ന രീതിയിലാണ് ക്രമീകരണം. അൻപത് പേരടങ്ങുന്ന അഞ്ച് സംഘങ്ങൾക്ക് ലിപുലേഖ് പാസ് വഴിയും അൻപത് പേരടങ്ങുന്ന പത്ത് സംഘങ്ങൾക്ക് നാഥുല പാസ് വഴിയും പോകാനാണ് അനുമതി. ഓൺലൈനായാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്. ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ആത്മീയ പ്രാധാന്യമുള്ളതാണ് ടിബറ്റിലെ കൈലാസപർവ്വതം. മാനസ സരോവറിലേക്കെത്താൻ ചൈനയിലൂടെ ഏറെ വെല്ലുവിളി നിറഞ്ഞ യാത്ര ആവശ്യമാണ്. If you like our content, please like, share and subscribe. Enable the bell icon to get the next interesting videos notification.